Hindi with mom. Ting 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 ting. Hello കൊച്ചു കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങളെയൊക്കെ കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നമുക്കടുത്ത അക്ഷരം പഠിക്കണ്ടേ? റെഡി?
ഹായ് വാവേ, എത്ര നല്ല ഭംഗിയുള്ള പൂക്കൾ അല്ലേ? പൂ എന്നുള്ളതിന് ഹിന്ദി എന്താണെന്ന് വാവയ്ക്കറിയാമോ?
അറിയാം ചേട്ടാ. പൂവിന് ഹിന്ദിയിൽ ഫൂൽ എന്നല്ലേ പറയുന്നത് ചേട്ടാ? ഫൂൽ, ഫാസി ഫൂൽ. ഹായ്, ഇവിടെ ധാരാളം പഴങ്ങളുമുണ്ടല്ലോ.
അപ്പോ വാവയ്ക്ക് പഴങ്ങൾക്ക് ഹിന്ദിയിൽ എന്താ പറയുന്നതെന്ന് അറിയാമോ?
അറിയാമല്ലോ, ഫാസെ ഫൽ.
ആറ്
മുട്ട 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 കോഴിമുട്ട താറാമുട്ട കാടമുട്ടേ മുട്ട.
ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി പഴവർഗ്ഗങ്ങൾ വാങ്ങിക്കാം. ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, തക്കാളി അര കിലോ പത്ത് രൂപ.
ചേട്ടാ, ഈ സാധനങ്ങളൊക്കെ ഇവരെങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
ഇതൊക്കെ വിൽക്കാൻ കൊണ്ടുപോകുന്നതാ വാവേ. ഇവർ വഴിയിലൂടെ നടന്ന് കച്ചവടം നടത്തുന്നവരാ. ഇവരെ ഫേരിവാല എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. ഫ സെ ഫേരിവാല.
മുട്ട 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 കോഴി.
ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി.
ഇനി നമുക്ക് ഫ എഴുതാൻ പഠിച്ചാലോ?
ഇന്നു പഠിച്ച വാക്കുകൾ ഒന്നുകൂടി ഓർത്തു നോക്കിയാലോ? ഫ സെ ഫൂൽ, ഫ സെ ഫൽ, ഫ സെ ഫേരിവാല.
അടുത്ത അക്ഷരവുമായി നമ്മൾ വീണ്ടും വരാമേ, കാത്തിരിക്കണേ. Okay, bye.
Like, share and subscribe. അടുത്ത വീഡിയോ ശ്രദ്ധയിൽപ്പെടാൻ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തേക്കൂ.